PATHANAMTHITTA തുലാപ്പള്ളിയിലിറങ്ങിയ ഒറ്റയാനെ വെടിവെച്ച് കൊല്ലണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാരും കളക്ടറും തമ്മിൽ ചർച്ച നടത്തി. അതേസമയം ബിജുവിന്റെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ അടിയന്തരമായി ഇന്ന് കൈമാറുമെന്നും ജില്ലാ കളക്ടർ പ്രേം കൃഷ്ണ Janam ടിവിയോട് പറഞ്ഞു. ഒറ്റയാനെ വെടിവെക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ കളക്ടർ അറിയിച്ചു.
ആ
അപ്പൊ ഈ ആനയെ വെടിവെച്ച് കൊല്ലാൻ ശുപാർശ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടോ?
ആനയെ വെടിവെച്ച് കൊല്ലാൻ ശുപാർശയല്ല. അതിവിടുന്ന് ഇപ്പൊ ഈ പറഞ്ഞ ജനങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടൊരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതിന്റെ ഒരു ഒരു ശുപാർശ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതിപ്പോ ഈ രണ്ടു തവണയായിട്ട് ഇത് ആക്രമിക്കുന്നു, അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വെടിവെച്ച് കൊല്ലണം എന്നാണ് പറയുന്നത്. ആ റെക്കമെൻഡേഷൻ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾ chief wild life chief wild life വാർഡന് അയച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
ആ ആ ഓക്കെ, ശരി, മനസ്സിലായി.
ഓക്കെ ഓക്കെ അത് അവരാണ് ഡിസിഷൻ എടുക്കേണ്ടത്. ഓക്കെ,
ഓ, സാറ് ഒരു നിർദ്ദേശം കൊടുക്കുക മാത്രം, അതായത് ശുപാർശ പോലെ കൊടുക്കുക മാത്രം.
നിർദ്ദേശം കൊടുക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സജഷൻ കൊടുക്കുന്നേ ഉള്ളൂ. എന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഡിസിഷൻ എടുക്കേണ്ടത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പറഞ്ഞു.
ശരി.
ഓക്കെ,
ഇന്ന് ഇന്നലെ പത്ത് ലക്ഷം രൂപ ആ കുട്ടി ആ കുടുംബത്തിന് നൽകുമെന്ന് പറയുന്നത് അത് കൺഫേം അല്ലേ?
പത്ത് ലക്ഷം രൂപ നൽകുന്നു എന്ന് പറഞ്ഞാൽ അഞ്ചു ലക്ഷം രൂപ ആദ്യ ഗഡു ഇപ്പൊ കൊടുക്കുന്നുണ്ടാവും. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഗഡു എന്ന് പറഞ്ഞാൽ അവരുടെ ലീഗൽ ഹെയർഷിപ്പും മറ്റും പരിശോധിച്ച ശേഷം എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കുന്നുണ്ടാവും.
വിവരങ്ങൾ നൽകാൻ മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. വിവരങ്ങൾ.
ആതിര, ഇന്ന് ഉച്ചയോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ശമിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. രാവിലെ പ്രതിഷേധവുമായി സംഭവം നടന്നതിന് തൊട്ട് പുറകെ തന്നെ നാട്ടുകാർ തടിച്ചുകൂടിയ നാട്ടുകാർ, പ്രദേശവാസികളായ ആളുകൾ വീട്ടുമുറ്റത്ത് നിന്ന് മൃതദേഹം നീക്കം ചെയ്യാൻ സമ്മതിക്കുകയില്ല, ആശുപത്രിയിലേക്ക് മാറ്റാൻ സമ്മതിക്കുകയില്ല. അടിയന്തര നടപടികൾ ഇടപെടൽ കേന്ദ്ര ജില്ലാ ഭരണകൂടവും മറ്റ് അധികൃതരും ഇടപെടണം, വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധിച്ചിരുന്നു. പിന്നീട് അടിയന്തരമായിട്ട് കുടുംബത്തിനുള്ള ധനസഹായവും ഒപ്പം തന്നെ കുടുംബത്തിലെ ഒരംഗത്തിന് ജോലി വാഗ്ദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജില്ലാ കളക്ടർ എത്തി പ്രതിഷേധക്കാരുമായി സംസാരിച്ചതിന് ശേഷമാണ് ഈ മൃതദേഹം ഇവിടെ നിന്നും നീക്കം ചെയ്യാനും ഒപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനൊക്കെ പ്രതിഷേധക്കാർ, പ്രദേശവാസികൾ സമ്മതിച്ചത്. അതിനുശേഷം വന്യമൃഗ ആക്രമണത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നാട്ടുകാർ സംഘടിച്ചെത്തി കണമല ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തിന് ശേഷം അവിടെ കുത്തിയിരുന്ന റോഡ് ഉപരോധിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പ്രതിഷേധക്കാർ കടക്കുകയും ചെയ്തു. ഈ പ്രദേശങ്ങൾക്ക് സമീപ ദിവസങ്ങളിലെല്ലാം വ്യാപകമായിട്ട് വലിയ രീതിയിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. കാട്ടുപോത്ത്, കാട്ടുപന്നി, ആന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കാടിറങ്ങി ജനവാസ മേഖലയിലേക്ക് എത്തി കൃഷികൾ വ്യാപകമായി നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന, വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ കഴിഞ്ഞ സമീപ ദിവസങ്ങളിലും ആവർത്തിച്ച് ഉണ്ടായി. ഈ ഇങ്ങനെ ആവർത്തിച്ച് സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം പ്രദേശവാസികൾ വനംവകുപ്പിനും മറ്റ് അധികൃതർക്കുമെല്ലാം പരാതികൾ നൽകുകയും നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷെ അതിനൊന്നും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായത്. ആ പ്രതിഷേധത്തിന്റെ ഫലമായിട്ട് അടിയന്തരമായിട്ട് അഞ്ചു ലക്ഷം രൂപ ഇന്ന് കുടുംബത്തിന് കൈമാറും. ഒപ്പം തന്നെ ആനയെ കൊല്ലണം, വെടിവെച്ച് കൊല്ലണം എന്നുള്ള നാട്ടുകാർ ആവശ്യം ഉന്നയിച്ചു. ആ ആവശ്യം വൈൽഡ് ലൈഫ് വാർഡനെ ജില്ലാ കളക്ടർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ നടപടിയെടുക്കേണ്ടത് വൈൽഡ് ലൈഫ് വാർഡനാണ്.